അങ്ങനെ ബിഗ് ബോസിൻ്റെ എക്കാലത്തെയും വലിയ ക്ലാസിക് ടാസ്കായ ഹോട്ടൽ ടാസ്കിന് ആരംഭം കുറിച്ചിരിക്കുകയാണ് ഇന്നത്തെ എപ്പിസോഡ് മുതൽ. അതായത് എപ്പിസോഡ് നമ്പർ 45. അപ്പോൾ ഇന്ന് ഹോട്ടൽ task ആരംഭിച്ചിരിക്കുകയാണ്. ഓരോ ആൾക്കാർക്കും ഓരോ ക്യാരക്ടേഴ്സ് അസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ബിഗ് ബോസ്. അതായത് നൂറയും അഭിലാഷിനും ടോയ്ലറ്റ് ക്ലീനിങ് തൊട്ട് GM ആക്കിയിരിക്കുകയാണ് നമ്മുടെ ലക്ഷ്മിയെ. അതുപോലെ ഹോട്ടൽ ഓണറാക്കിയിട്ട് നൂറേനെയാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ അനിമോളയാണെങ്കിൽ അസിസ്റ്റൻറ്റ് മാനേജർ. അങ്ങനെ ഓരോ ആൾക്കാർക്കും ഓരോ task. കിച്ചണിലാണെങ്കിൽ ഒനിയിലും നമ്മുടെ ജിഷിനും. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ ആൾക്കാർക്കും ഓരോ സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഹോട്ടൽ ടാസ്കിൽ എന്തായാലും ഗസ്റ്റുകൾ വരുമല്ലോ, എപ്പോഴും വരാറുണ്ട്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസൺ 1-ലെ ഷിയാസ് കരീമും പിന്നെ അഖിൽ മാരാറിൻ്റെ സീസണിലെ ശോഭയുമാണ്. അപ്പോൾ ഇവർ രണ്ടാളുമാണ് ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. രണ്ടാളും നല്ല മികച്ച രീതിയിൽ തന്നെ അവിടെ കാര്യങ്ങളൊക്കെ പൊലിപ്പിച്ചിട്ടുണ്ട്. കൂടുതലും ശോഭയാണ് നല്ല ക്യാരക്ടർ പിടിച്ച് പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നത്. അതായത് ഓരോ ആൾക്കാർക്കും നല്ല പണിയും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മീനെ ഇടയ്ക്കിടയ്ക്ക് ഇട്ടിട്ട് കൊത്തുന്നുണ്ടായിരുന്നു ശോഭ. അതായത് LGBTയുടെ ഒരു റിങ്ങൊക്കെ ഇട്ടിട്ടാണ് ശോഭ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ലക്ഷ്മി അതേ നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. എനിക്കിതിനെ നോർമലൈസ് ചെയ്യുന്നതിന് താല്പര്യമില്ല, അതുകൊണ്ട് എനിക്കിതിനെ കൊണ്ട് സംസാരിക്കുന്നതിന് താല്പര്യമില്ല. ആ രീതിയിൽ തന്നെയാണ് ലക്ഷ്മി പറയുന്നത്. ലക്ഷ്മി എന്തോ വിചാരിച്ചോട്ടെ, പക്ഷെ മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുക. അവരെ വീട്ടിൽ കയറ്റാൻ പറ്റാത്തവർ അല്ലെങ്കിൽ അവരെ കുടുംബത്തിൽ പറക്കാത്തവർ, അങ്ങനത്തെ ഒന്നും ഡയലോഗ്സുമായിട്ട് വരേണ്ട ലക്ഷ്മി. നിങ്ങളെ മനസ്സിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ വെച്ച് കുഴിച്ചു മൂടാം, അങ്ങനെ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ ഷിയാസ് കരീം ഇന്ന് ചെയ്തിരിക്കുന്ന മെയിനായിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ സംഭവങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല ഹോട്ടൽ ടാസ്കിൽ. ഒരാളെ ഇന്ന് എവിക്റ്റാക്കി ഷിയാസ്. അതൊരു വലിയൊരു ക്യാരക്ടറായിരുന്നു. കാരണം അനുമോളുടെ പ്ലാച്ചി, അനുമോള് പ്ലാച്ചീനെ തൊട്ടാ കരച്ചിലാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അനുമോളുടെ പ്ലാച്ചീനെ ഇന്ന് ഷിയാസ് കരീം എടുത്ത് വലിച്ചെറിഞ്ഞു. ഞാൻ വിചാരിച്ചത് അനുമോള് പിന്നെ അതിനുശേഷം പച്ചവെള്ളം കുടിക്കില്ല, task കണ്ടിന്യൂ ചെയ്യില്ല, കരഞ്ഞോണ്ടേ ഇരിക്കുന്നൊക്കെയാണ്. പക്ഷെ ഒരു അരമണിക്കൂർ കഴിഞ്ഞത്തേക്കും അത് സെറ്റായി ടാസ്കിലോട്ടേക്ക് അനുമോൾ എത്തി. അതായത് ഇതൊക്കെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു നാടകമാണ് അനുമോളുടെ. എല്ലാം നാടകമാണ് അനുമോൾക്ക്, എല്ലാം കണ്ടന്റ് മാത്രമാണ്. അപ്പോൾ അത് കുറച്ച് നേരം ഒരു കണ്ടന്റാക്കി കുറച്ച് നേരം കരഞ്ഞു, അങ്ങനെയൊക്കെ ചെയ്തു. അത് പിന്നെ അത് വിട്ടു. എന്തായാലും മിക്കവാറും ആ പ്ലാച്ചീനെ lalettan ൻ്റെ കയ്യിൽ എത്തി കാണണം. ഈ സാറ്റർഡേ സൺഡേ എപ്പിസോഡിൽ പ്ലാച്ചീനെ lalettan ൻ്റെ കയ്യിൽ എത്തിയിട്ട് മിക്കവാറും കാണിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ശോഭയ്ക്ക് ക്ലിയറായിട്ട് ഓരോ ആൾക്കാരുടെയും ക്യാരക്ടർ അനുസരിച്ച് പണി കൊടുക്കാൻ വേണ്ടി ശോഭയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ അനീഷുമായിട്ടൊരു പ്രശ്നം ശോഭ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതായത് ഉണ്ടാക്കിയതല്ല, അനീഷായിട്ട് ഉണ്ടാക്കിയതാണ് എന്ന് പറയേണ്ടി വരും. അതായത് ശോഭ ഓരോ ആൾക്കാർക്കും ഓരോ പണി കൊടുക്കുകയാണല്ലോ ഗസ്റ്റ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അനീഷിനെ സ്റ്റാച്ചു ആക്കുകയും മേക്കപ്പ് ഇടുകയൊക്കെ ചെയ്തു. അതുമൂലം അനീഷിന് കോയിൻസ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ലക്ഷ്മിയുടെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കുകയും അതിനുശേഷം ഭക്ഷണം കഴിക്കാണ്ടിരിക്കുകയും അങ്ങനെ കുറേ സീൻ അനീഷ് ഉണ്ടാക്കി. അപ്പോൾ ലാസ്റ്റ് അത് പോയിട്ട് ഈഗോ ഒക്കെ മാറ്റി വെച്ച് കൺസോൾ ചെയ്യാൻ പോയത് ശോഭ തന്നെയാണ്. പിന്നെ ഏറ്റവും അവസാനം അവർ കൈയൊക്കെ കൊടുത്ത് അതൊക്കെ പറഞ്ഞ് ഒത്തുതീർപ്പാക്കുന്ന ഒരു രീതിയിലൊക്കെയാണ് കണ്ടത്. അങ്ങനെ അനീഷ് എല്ലാ കാര്യത്തിനും ഇങ്ങനെ കച്ചറ ഉണ്ടാക്കുന്ന കാണുമ്പോൾ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും തോന്നില്ല. എസ്പെഷ്യലി ശോഭ ഇന്ന് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ അടുത്ത് എനിക്കൊരു റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു, അവസാനം നിങ്ങൾ എൻ്റെ അടുത്ത് ഗുഡ് നൈറ്റ് പറയാതെ പോകുന്നത് വരെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവർ കൈ കൊടുത്ത് ഒത്തുതീർപ്പൊക്കെ ആക്കി. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഏറ്റവും വലിയ കോമഡി പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാബു മാൻ ആയിരുന്നു. ആ സാബു മാൻ എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് പറ്റിയ ക്യാരക്ടറാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്, അതായത് പ്രതിമയായിട്ട്. കാരണം ആ പുള്ളി അവിടെ ഉള്ളത് കൊണ്ട് ഒരുവിധ കാര്യവും ആ ഹൗസിൽ നടക്കുന്നില്ല. അതുപോലെ ഒരു സ്റ്റാച്യു വേറെ ഇല്ല. റിയൽ ലൈഫ് സ്റ്റാച്യുവിനെ ക്യാരക്ടർ ടാസ്കിൽ ഒരു വേറൊരു സ്റ്റാച്യു ആക്കി പുള്ളിക്ക് തന്നെ ഒരു ഐഡിയ കൊടുത്തതാണ് തോന്നുന്നത്. നിന്നെക്കൊണ്ട് ഇതേ പറ്റൂ, നീ ഇങ്ങനെ കിഴങ്ങ് വിഴുങ്ങിയതുപോലെ ഇവിടെ നിൽക്കാനേ നിന്നെക്കൊണ്ട് പറ്റൂ, വേറൊരു കാര്യവും നിന്നെക്കൊണ്ട് നടക്കില്ല. രേണു സുധീനെക്കാട്ടും അബദ്ധമായിട്ടാണ് ഈ സാബുമാനെ കാണുന്നത്. അതായത് വായി കൂടി തുറക്കുന്നില്ല, ഒരു അഞ്ചക്ഷരം പറയാൻ കൂടിയുള്ള കഴിവില്ല. അപ്പോൾ ഇതൊക്കെയാണ് സാബുമാൻ്റെ ക്വാളിറ്റീസ്. അപ്പോൾ ഈ സാബുമാനെ പോലെയുള്ള ആൾക്കാരെയൊക്കെ എടുത്ത ആളെ പറഞ്ഞാൽ മതി. അത് ഏത് കിഴങ്ങനാണ് എടുത്തതെന്ന് വെച്ചാൽ അവരും ഈക്വൽ ഒരു കിഴങ്ങനാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അതുപോലെ ഇന്നത്തെ ഈ task എന്ന് പറഞ്ഞാൽ സാധാരണ വലിയ രീതിയിലുള്ള അടികളൊക്കെ പൊട്ടിപ്പുറപ്പെടുന്ന ഒരു കൈൻഡ് ഓഫ് ടാസ്ക്കാണ് hotel task എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ ആ ഒരു ടാസ്കിൽ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും നടന്നിട്ടൊന്നുമില്ല. ഒരു കൈൻഡ് ഓഫ് ബോറിംഗ് ആയിട്ട് തന്നെയാണ് പോയത്. ശോഭയുടെ കുറേ സ്ക്രീൻ സ്പേസ് എടുത്ത് കുറേ കാര്യങ്ങൾ ചെയ്തു എന്നല്ലാതെ ബാക്കി ആരും അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്തതായിട്ടൊന്നും കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ലക്ഷ്മി ആയിക്കോട്ടെ, പിന്നെ നൂറ ആയിക്കോട്ടെ, ആര്യൻ ആയിക്കോട്ടെ, ഇവരൊക്കെ ഒരു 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 പ്ലെയിൻ ലൈനിലാണ് ട്രാവൽ ചെയ്തതെന്ന് പറയാം. അതുപോലെ ആകെ ഇന്ന് BB ഹോട്ടലിൽ കിടക്കാൻ പറ്റുന്നത് നൂറ, ആര്യൻ, പിന്നെ ഗസ്റ്റുകൾ, ഇവർക്കൊക്കെ പറ്റൂ. ബാക്കി എല്ലാവർക്കും ആക്ടിവിറ്റി റൂമിലാണ് താമസമൊക്കെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ മിക്കവാറും നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് പലതരം സാധനങ്ങളൊക്കെ എന്തായാലും നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ശോഭ ആൻഡ് ഷിയാസ് കരീമിൻ്റെ വരവ് സംഭവങ്ങളൊക്കെ പൊലിപ്പിച്ചോ? കമൻറ്റ് ഡൗൺ ചെയ്യൂ, നമുക്ക് ഡിസ്കസ് ചെയ്യാം.